വീഡിയോ തീർത്തും കാണണം. നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ കമന്റും രേഖപ്പെടുത്തുകയും വേണം.
ഞാനിവിടെ ആദ്യം ഇവിടെ മെഡിക്കൽ കോളേജിൽ വരുന്നത് ഒരു ഡോക്ടറായിട്ടോ അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻ്റായിട്ടല്ല, ഒരു രോഗിയായിട്ടാണ് ഞാൻ ആദ്യം മെഡിക്കൽ കോളേജിൽ നയൻറ്റീൻ എയ്റ്റി ഫോറിലെ ഒരു വൃക്കരോഗമായിട്ട് ഇവിടെ അഡ്മിറ്റ് ആകുന്നത്. അന്ന് മുതലേ എനിക്ക് മെഡിക്കൽ കോളേജിൽ അറിയാം, ഒരു രോഗിയായിട്ടുള്ള പരിചയമാണ് എനിക്ക് കൂടുതൽ. ഇവിടെ സീരിയസ് ആയിട്ട് ഞാൻ അന്ന് ഒന്നര മാസത്തോളം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായിരുന്നതാണ്. പിന്നീടാണ് ഞാൻ പ്രീ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് പഠിച്ച് അവിടെ തന്നെ അതേ പൊസിഷനിൽ തന്നെ ഞാൻ എത്തിയത്. അത് പലർക്കും അറിയില്ല. അപ്പോൾ ഞാനൊരു രോഗിയായിട്ടാണ്, ഒരു പേഷ്യൻ്റായിട്ടാണ് ആദ്യം മെഡിക്കൽ കോളേജിൽ വന്നത്. അപ്പോഴേ എനിക്ക് ഈ മെഡിക്കൽ കോളേജിൻ്റെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അന്ന് എൻ്റെ മനസ്സിലുണ്ട്. ഞാനൊരു ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ് ആയപ്പോഴെങ്കിലും അതിന് എനിക്കൊരു ഒരു ചെറിയൊരു വ്യത്യാസമെങ്കിലും ചെയ്യണം എന്നുള്ളൊരാഗ്രഹം.
നമസ്കാരം. ഇപ്പോഴത്തെ വൻ പ്രതിഷേധമാണ് കേരളത്തിലെ ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥയും കഴിവുകേടും. മെഡിക്കൽ കോളേജുകളിൽ ഉപകരണങ്ങളില്ല, മരുന്നില്ല. ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പഴയ കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരമ്മ മരിച്ചു. ഇന്ന് മറ്റൊരു സ്ഥലത്ത് നിപ്പ സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്താണ് ഇവിടെ നടക്കുന്നത്? തിരുവനന്തപുരത്ത് മനസാക്ഷിയുള്ള ഡോക്ടർമാർ ഉണ്ട് എന്ന് കാണിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഡോക്ടർ ഹാരിസ്. യൂറോ യൂറോളജിയെ ഡോക്ടറാണ്. ആ ഡോക്ടർ ഇന്ന് എല്ലാം ഓപ്പണായിട്ട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഒരു പേടിയില്ലാതെ ജോലി പോയാൽ പുല്ലാണെന്ന് വിചാരിച്ചുകൊണ്ട് ഓപ്പണായിട്ട് പറഞ്ഞിരിക്കുന്ന ആരോഗ്യവകുപ്പ് കാണിക്കുന്ന അനാസ്ഥയെപ്പറ്റി. ഉപകരണങ്ങളില്ല, മരുന്നില്ല. നമുക്കറിയാം, മെഡിക്കൽ കോളേജിൽ പോകുന്ന പലരും പല ഡോക്ടർമാരും ഭയങ്കര ജാടയാണ്. അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി ഇട്ട് തൂക്കുന്ന വ്യക്തികൾ വരെ ഭയങ്കര ജാടയാണ്. അവന്റെയൊക്കെ അച്ഛൻ്റെ വക പോലെയാണ് അവിടെ പെരുമാറുന്നത്. ചില ഡോക്ടർമാരൊക്കെ രോഗികളെ കൊണ്ടിടുമ്പോൾ അവിടെ പരസ്പരം ഇരുന്ന് കഥ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എമർജൻസി ആയിട്ട് ഒരു വ്യക്തിയെ തള്ളിക്കൊണ്ട് സെക്ടറിൽ കൊണ്ടിരുത്തിക്കുമ്പോൾ നാലഞ്ച് പേ പെണ്ണുങ്ങളും മൂന്നാല് ഡോ ആണുങ്ങളും കൂടി ഇരുന്ന് ഭയങ്കര കഥ പറയക്കാണ്. അവരെ ശ്രദ്ധിക്കുക പോലുമില്ല. ആ ഒരു ലെവലിലേക്ക് മാറിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എന്ത് തോന്നിയവാസവും ഹോസ്പിറ്റലിൽ കാണിക്കാം ഡോക്ടർമാർക്കും അവിടെയുള്ള മറ്റവന്മാർക്ക് വരെ എന്നുള്ള രീതിയിലേക്ക് ഇവിടുത്തെ ആരോഗ്യവകുപ്പും ഇവിടുത്തെ ഭരണം, കേരളത്തിന്റെ ഭരണം മാറിക്കഴിഞ്ഞു. എന്ത് തോന്നിയവാസവും കാണിക്കാം എന്നുള്ള സ്ഥലത്താണ് ചങ്കുറപ്പോടെയും നട്ടലുറപ്പോടെയും ഹാരിസ് എന്ന് പറയുന്ന യൂറോളജി ഡോക്ടർ വന്നിരിക്കുന്നത്. ആരോഗ്യവകുപ്പിനെതിരെ ശക്തമായ പ്രതികരണമാണ് പ്രതികരിച്ചത്. ജനങ്ങളോട് വളരെ മനസ്സാക്ഷിയുള്ള ഒരു ഡോക്ടർ മെഡിക്കൽ കോളേജിൽ ഉണ്ടെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഹാരിസ് ഡോക്ടർ എന്ന് പറഞ്ഞാൽ. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഞാൻ ആദ്യമായിട്ട് വരുന്നത് ഡോക്ടറായിട്ടല്ല മെഡിക്കൽ കോളേജിൽ, ഒന്നര മാസത്തോളം I C U വരെ കിടന്ന രോഗിയായിട്ടാ, വൃക്ക രോഗിയായിട്ടാണ് ആദ്യം മെഡിക്കൽ കോളേജിൽ എത്തുന്നത്. അന്ന് മനസ്സിലാക്കി മെഡിക്കൽ കോളേജിൽ പാവങ്ങളും സാധാരണക്കാരുടെ അവസ്ഥ എന്താണെന്ന്. അവിടെ ഒന്നര മാസത്തോളം ചികിത്സ കഴിഞ്ഞിട്ട് പിന്നെ പോയി പഠിച്ചാണ് ഡോക്ടറായിട്ട് അതേ സ്ഥലത്ത് എത്തിയത്. അപ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ, അത്യാവശ്യം മനസാക്ഷി ആ ഡോക്ടറിനുണ്ട്. സാധാരണക്കാരന്റെ അവസ്ഥ എന്താണ്, മെഡിക്കൽ കോളേജ് വരുന്നവൻ നേരിടുന്ന പ്രശ്നം എന്താണ്, സമയത്തിന് മരുന്നുണ്ടോ? ഉണ്ട്, എന്നാൽ കൊടുക്കില്ല.
ഡോക്ടർമാര് വരൂ, വരും, പക്ഷെ രോഗികളെ നോക്കില്ല. ജാടയാണ്, സ്വന്തം വീട്ടിൽ പോകണം. പല ഡോക്ടർമാരും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ആരും അറിയാതെ പോകുന്നു, വീട്ടിൽ ചികിത്സ നടത്തുന്നു. അപ്പോഴാണ് ഒരു ലീവ് പോലും എടുക്കാതെ ഞായറാഴ്ച ദിവസങ്ങളിൽ പോലും ഡ്യൂട്ടി ചെയ്യുന്ന അത്രയും മനസ്സുള്ള മനസാക്ഷിയുള്ള ഒരു ഡോക്ടർ മെഡിക്കൽ കോളേജിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ ശരിക്കും ജനങ്ങൾക്ക് അത്ഭുതം തോന്നാൻ, ഇത്രയും മനസാക്ഷിയുള്ള ഡോക്ടർമാർ ഇപ്പം മെഡിക്കൽ കോളേജിൽ ഉണ്ടോ എന്ന്. പണത്തിന് വേണ്ടി മാത്രം ഹോസ്പിറ്റലിലെത്തുന്ന ഡോക്ടർമാരാണെന്ന്. എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ സഹായിക്കുകയാണ്. ഈ വീണ ജോർജ് ആരോഗ്യവകുപ്പ് മന്ത്രി വരെ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ മെഡിക്കൽ കോളേജിലൊന്നും ഇത്രയും ഉപകരണങ്ങൾ മാറ്റി വെക്കാത്തത്. കാരണം വീടും വസ്തു വിറ്റും സ്വർണം പണയം വെച്ചും കടം മാച്ചും പലിശക്കെടുത്തും അവര് പ്രൈവറ്റ് ഹോസ്പിറ്റലിലോട്ട് ഓടിയെത്തും. എന്തെന്നറിയോ? ജീവൻ രക്ഷിക്കാൻ. അവിടെയാണെങ്കിലോ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ സൂചി, കത്തിരി, പറ്റുമെങ്കിൽ ചിറ്റിയിൽ ഒരു എടുത്തു വെച്ചിട്ട് സെറ്റ് ചെയ്ത് മനുഷ്യനെ കൊന്നുകൊണ്ടേയിരിക്കുന്നു, പണവും വാങ്ങിച്ചിട്ട്. എന്നാൽ മരിച്ചാ വിടുവോ? ഇല്ല. അഞ്ചു ലക്ഷം രൂപ കെട്ടിവെക്കാതെ ആ ജഡത്തിനെ വിട്ടുകൊടുക്കില്ല. ഈ ഒരു അവസ്ഥയിലേക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലും മാറി. ആരെയും പേടിയില്ല. ഈ പിണറായി ഭരണത്തിൽ ഏവന് എന്തും ചെയ്യാം, എന്ത് കോപ്പും ഉണ്ടാക്കാം എന്നുള്ള രീതിയിലേക്ക് മാറി. പക്ഷെ ജനം മണ്ടന്മാരല്ല. ജനങ്ങൾ ശക്തമായ പ്രതിഷേധമായിട്ട് എല്ലാ സ്ഥലങ്ങളും മന്ത്രി ഓഫീസും മന്ത്രി മന്ദിരങ്ങളും ഒക്കെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് രാഷ്ട്രീയ കക്ഷികൾ. ഇന്നും തിരുവനന്തപുരം നഗരത്തിൽ ബി ജെ പിയുടെ ശക്തമായ പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലത്തും പതിനാല് ജില്ലകളിലും പ്രതിഷേധമാണ് ആരോഗ്യവകുപ്പിന്റെ പരാജയത്തെ. കോട്ടയത്താണെങ്കിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം. എന്താണ് എന്താണ് ഈ വീണ ജോർജ് കാണിക്കുന്നത്? വീണ ജോർജ് വലിയ വലിയ നാക്കുകൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കപ്പൽ മുങ്ങില്ല സാർ, കപ്പിത്താനുണ്ടെന്ന്. എന്നിട്ട് രണ്ട് കപ്പൽ, ഒരു കപ്പൽ തീകത്തി, ഒരു കപ്പൽ മുങ്ങിപ്പോയില്ലേ വീണ ജോർജ്? കോടികൾ കെട്ടി മടക്കി വീട്ടിൽ കൊണ്ട് വെക്കാതെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം പിണറായി സർക്കാർ. ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യില്ലേ പാവപ്പെട്ടവരെ? അവരെ നികുതി പണമെടുത്ത് കോടികളുണ്ടാക്കി വലിയ സ്റ്റാർ ഹോട്ടലിൽ പോയി ഉണ്ടും ഉറങ്ങിയും കല്യാണം നടത്തിയും കറങ്ങി നടന്നും പോകുമ്പോൾ അതിൽ നിന്ന് അഞ്ച് രൂപ വെച്ച് മാറ്റി സാധാരണ പാവപ്പെട്ടവർക്ക് കുടുക്കി, എന്തെങ്കിലും ഉപകരണങ്ങൾ മാറ്റിവെക്കി. എന്നുവെച്ചാൽ മനസാക്ഷി ഉണ്ട് എന്ന് ജനങ്ങളിൽ എത്തിച്ച ഒരു ഡോക്ടറുണ്ട്, ഹാരിസ്. അവർക്കാണ് ഞാൻ ഇന്നത്തെ സല്യൂട്ട്. നിങ്ങൾ ഉൾപ്പെടെ കേട്ടോ, എല്ലാവരും കൊടുക്കണം. അദ്ദേഹമാണ് യഥാർത്ഥമായ മനുഷ്യസ്നേഹി. ജോലിയില്ലെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ജനങ്ങളുടെ അവസ്ഥ തുറന്നു കാണിച്ചു. ജനങ്ങളുടെ അവസ്ഥ അവര് തുറന്നു പറഞ്ഞു. അവിടെ എത്തുന്ന രോഗികൾ പെടുന്ന പെടാപ്പാട് തുറന്നു പറഞ്ഞു. ആ വീഡിയോ നമുക്ക് കാണാം, ആ വീഡിയോ കേൾക്കണം. അദ്ദേഹം ഡോക്ടറായിട്ട് വന്ന ഒരാളല്ല, രോഗിയായിട്ട് വന്ന് അവിടെ പഠിച്ചതിന് ശേഷം മനസ്സിലാക്കിയതിന് ശേഷം അതേ ഹോസ്പിറ്റലിൽ പഠിച്ച് ജയിച്ച് ഡോക്ടറായിട്ട് വന്നു. അപ്പൊ അനുഭവങ്ങളിൽ നിന്നും വന്നൊരു ഡോക്ടറാണ്. അങ്ങേർക്ക് മനസാക്ഷി ഉണ്ടാവും, അങ്ങേരെ മനസ്സ് മരിച്ചിട്ടില്ല. ഇനിയെങ്കിലും ആരോഗ്യവകുപ്പ് അദ്ദേഹത്തിനെതിരെ പോയി അദ്ദേഹത്തിനെ ഇനി എങ്ങനെ വീട്ടിയിരിക്കാന്ന് ചിന്തിക്കാതെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായി ആ ഹോസ്പിറ്റലുകളിൽ വരുന്ന രോഗികൾക്ക് ചെയ്തു കൊടുത്തുകൊണ്ട് അവർക്കുള്ള ചികിത്സകൾ നിങ്ങൾ കൊടുക്കാൻ ബാധ്യസ്ഥയാണ്. മെഡിക്കൽ കോളേജിൽ എത്തുന്ന രോഗികൾക്ക് ചികിത്സ കൊടുക്കാൻ ബാധ്യസ്ഥയാണ് സർക്കാർ. മരുന്ന് കൊടുക്കാൻ ബാധ്യസ്ഥയാണ്. ചെറിയ ഓപ്പറേഷൻ, വലിയ ഓപ്പറേഷൻ മെഡിക്കൽ കോളേജിൽ ചെയ്യാനുള്ള ഉപകരണങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം, അല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ സഹായിക്കുകയല്ല ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കണം. മനസാക്ഷി മര മരിച്ചു പോകരുത്. പണം കൊണ്ടുപൊയ്ക്കോ, കോടികൾ കൊണ്ടുപോയി വീട്ടിൽ അട്ടിയിട്ട് വെച്ചോ, പക്ഷെ അതിൽ നിന്നൊരു ശകലം സാധാരണ ജനങ്ങൾ കൊടുക്കുകയും. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ രോഗികളുള്ള സ്ഥലമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മരുന്നില്ല. പോകുന്നത്രയും പ്രൈവറ്റ് ഹോസ്പിറ്റൽ. അവന്മാരാണെങ്കിലോ ഞരമ്പുകളും വെട്ടിമുറിച്ച് അവിടെ കത്തിരിയും കയറ്റി വെച്ചിട്ട് അവരെ കൊല്ലാകൊല ചെയ്ത് വിടുന്നു. അവർ ലാസ്റ്റ് ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ സ്വയം മരിച്ചു പോകുന്നു. എന്തിനാണ് ഇത്രയും നെറികെട്ട ഭരണമായിട്ട് ഇരിക്കുന്നത് വീണ ജോർജ്? എന്തിനാണ് ഇത്രയും അറ ജനങ്ങളുടെ കഴുത്തറുത്ത് ഈ കാശ് കൊണ്ട് വീട്ടിൽ ഇരിക്കുന്നത്? എന്തെങ്കിലും നല്ലത് ചെയ്യും. മരിക്കുന്നതിന് മുമ്പ്, നമ്മൾ മരിച്ചു പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും നല്ല രണ്ട് കാര്യങ്ങൾ ചെയ്യണം. കോടികൾ വെട്ടിമടക്കി പിണറായിയാണെങ്കിൽ കോടികൾ വെട്ടി സ്വന്തമായിട്ട് കൊണ്ടുനടന്ന് മരുമോനും അമ്മാവനും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. വീണ ജോർജ് ആണെങ്കിൽ മുങ്ങില്ല, കപ്പൽ മുങ്ങില്ല. പക്ഷെ കപ്പൽ ഒന്ന് തീകത്തി ഒന്ന് മറിഞ്ഞു. ഇപ്പൊ ഒരു കെട്ടിടം ഇടിഞ്ഞുകൊണ്ട് ഒരാൾ മരിച്ചു. രോഗികൾ പരക്കം പാഞ്ഞോടിക്കൊണ്ടിരിക്കുന്നു, മരുന്നൊന്നുമില്ല. എന്താണ് ഭരണകൂടം? ഒന്ന് കണ്ണു തുറന്ന് കാണ്, ഈ വീഡിയോ ഒന്ന് കാണ്. ഇന്ന് ഹാരിസ് ഡോക്ടർ എന്ന് പറയുന്നത് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ല മനസാക്ഷിയുള്ള ഡോക്ടറാണെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും ഈ ഡോക്ടറെ കൂടെ എല്ലാവരും ഒന്നിച്ചു നിൽക്കണം. കാരണം മനസാക്ഷി മരിക്കാത്ത ഡോക്ടർമാരെയാണ് നമുക്ക് എല്ലാ സർക്കാർ ഹോസ്പിറ്റലിലും ആവശ്യം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും കമന്റും തരാനും മറക്കരുത്.